എന്നാ ഇത്?
തമ്പിട്ടുണ്ട.
തമ്പിട്ടുണ്ടിയാ? അങ്ങനെ പറഞ്ഞാലെന്നാ?
അത് നമ്മളെ കൊടകില് പുത്തരി. ഹലോ, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് റോബസ്റ്റ പഴം വെച്ചിട്ട് ഒരു അടിപൊളി സ്നാക്ക് ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അതിനാവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പുഴുങ്ങലരി, നെയ്യ്, എള്ള്, 2 ഏലക്ക, പഞ്ചസാര. അപ്പൊ നേരെ നമുക്ക് ഉണ്ടാക്കുന്ന എങ്ങനെയാന്ന് നോക്കിയാലോ. അപ്പൊ ആദ്യം അരി നല്ലപോലെ വറുത്തെടുക്കണം കേട്ടോ. നല്ല ബ്രൗൺ നിറമാവുന്നവരെ നല്ലപോലെ വറുത്തെടുക്കണം. ഈ ഒരു ബ്രൗൺ നിറാവുന്നവരെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇത് പൊടിച്ചെടുക്കാം. ജാറിലേക്ക് 2 ഏലക്കയും ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടിച്ചെടുക്കുമ്പോ നല്ല നൈസായി പൊടിച്ചെടുക്കണ്ട, ഒരു ലേശം തരിതരിപ്പുള്ള പോലെ പൊടിച്ചെടുക്കാം. അരി പൊടിച്ചെടുത്തിട്ടുണ്ടേ. ഇനി കുറച്ച് എള്ളൊന്ന് വറുത്തെടുക്കണം. 3 പഴം എടുക്കാം കേട്ടോ. നല്ലപോലെ പഴുത്ത 3 റോബസ്റ്റ പഴം എടുത്തിട്ടുണ്ട്. പച്ചപ്പഴം പറയൂലേ, 3 പഴം. പഴം നല്ലപോലെ പൊടിച്ചെടുക്കണം. പഴം നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത പഴമായ അത്രയും നല്ല കേട്ടാ. റോബസ്റ്റ് പഴമായതുകൊണ്ട് പിന്നെ വേഗം തന്നെ നല്ല ഇതുപോലെ നല്ല അരിഞ്ഞു കിട്ടും. അത്ര പഴം നല്ലപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നേരത്തെ പറയാൻ വിട്ടുപോയിട്ടാ, തേങ്ങയും കൂടി വേണേ. അപ്പൊ കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചിരവിയത്. പിന്നെ ഈ പഴത്തിന് അത്യാവശ്യം നല്ല മധുരം ഉണ്ട് കേട്ടോ. എന്നാലും കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ വറുത്ത് വെച്ച എള്ളും കൂടി ചേർക്കുന്നുണ്ട്. വെളുത്ത എള്ളോ കറുത്ത എള്ളോ ഏതായാലും കുഴപ്പമില്ല. ഇനി കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് ഞാനൊരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അതെന്തിനാന്ന് പിന്നെ പറഞ്ഞുതരാം കേട്ടാ. കുറച്ച് മാറ്റുന്നുണ്ടേ. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ച പൊടി കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ ഉരുളിയാക്കി എടുക്കണം. ഇത് സ്നാക്ക് എന്ന് പറഞ്ഞാൽ നമ്മളെ കൊടകിലുണ്ടല്ലോ, ഇത് പുത്തരി ഇല്ലേ, പുത്തരിക്ക് Thambttu, പുത്തരിക്ക് ഉണ്ടാക്കുന്ന തമ്പിട്ടാട്ടോ ഇത്. അവിടെ ഭയങ്കര ട്രഡീഷണൽ ആയിട്ടുള്ളൊരു ഐറ്റം ആണിത്.
അപ്പൊ പുത്തരീന്റെ അന്ന് കതിരെടുക്കാനൊക്കെ പോകും. അപ്പൊ രാവിലെ കതിരെടുക്കാനൊക്കെ പോയി കഴിഞ്ഞാല് കതിരും കൊണ്ട് വരുമ്പോ നമ്മളെ കാച്ചിൽ പുഴുങ്ങിയത്, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ബ്രേക്ക്ഫാസ്റ്റിന് വേറെ ഉണ്ടാവും. പിന്നെ അതുപോലെ മെയിൻ ആയിട്ട് ഉണ്ടാക്കുന്നതാണ് ഈ Thambittu. അപ്പൊ അവിടെ പണിയെടുക്കുന്ന പണിക്കാർക്കൊക്കെ ഇതേപോലെ Thambittu ഉണ്ടാക്കി കൊടുക്കും എല്ലാരുടെ വീട്ടിലും. ഈ ഡിസംബർ മാസത്തിലാ പുത്തരി ഉണ്ടാവുക. അപ്പൊ എല്ലാരുടെ വീട്ടിലും അന്നത്തെ ദിവസം Thambittu ഉണ്ടാക്കും. പിന്നെ നമുക്ക് ഇതേപോലെ അരി നേരത്തെ വറുത്ത് പൊടിച്ചില്ലേ, അതുപോലെ തമ്പിട്ടിന്റെ പൊടി എന്ന് പറഞ്ഞിട്ട് നമുക്ക് കടയിൽ നിന്ന് വാങ്ങാനും കിട്ടും. അങ്ങനെ നമ്മളെ കൊടകിലെ അടിപൊളി തമ്പിട്ടുണ്ടേതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ലാസ്റ്റ് ഇതിന്റെ മുകളിൽ കുറച്ച് നെയ്യും കൂടി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. നെയ്യ് വേണ്ട പോലെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കഴിഞ്ഞാല് സംഭവം സെറ്റ്. അപ്പൊ ഞാൻ തേങ്ങ ഇടുന്നില്ല, കുറച്ച് നെയ്യാക്കിയിട്ടുണ്ട്. അപ്പൊ സംഭവം ഇവിടെ റെഡി ആയിട്ടാ. അമ്മേ നോക്കിയാ,
എന്നാ ഇത്?
തമ്പിട്ടുണ്ട.
തമ്പിട്ടുണ്ടിയാ അങ്ങനെ പറഞ്ഞാലെന്നാ?
അത് നമ്മളെ കൊടകില് പുത്തരിയില്ലേ, പുത്തരിക്ക് ഉണ്ടാക്കുന്ന ഇത് Thambittu.
ഞാൻ നോക്കട്ടെ ഒന്ന്.
ഇതാ നോക്കിക്കോ.
തമ്പിട്ടുണ്ട. അമ്മ, നമുക്ക് ഈനമ്മ പേരിടുക.
ആ
ഇതിനെന്നാ ഇപ്പൊ പേരിടുക? ഏ?
നമുക്കൊരു കാര്യം ചെയ്താലോ? ഇതിനെ തമ്മിലെ ചേർത്തനി മാസേ.
ഇതിലാ അരി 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 വറുത്ത് പൊടിച്ചു, പിന്നെ എള്ള്, പഞ്ചസാര ചേർത്തിട്ടുണ്ട്, നെയ്യ്, തേങ്ങ, രണ്ട് ഏലക്ക.
ആ ആ ആ ആ ആ എല്ലൊരു പോഷക ഗുണമുള്ള സാധനമല്ലേ? അതുകൊണ്ട് നമുക്ക് അമ്മ ഇതിനൊരു പോഷകം ഉണ്ടാന്ന് പേരിട്ടാലമ്മേ?
ശരി, എന്നാ അങ്ങനെ
ഏ, പോഷകം ഉണ്ടാന്ന് പേരിടാ അല്ലേ?
പോഷകമുണ്ട്. അങ്ങനെ കൊടകില് തമ്പിട്ടുണ്ട, ഇവിടെ കണ്ണൂരെത്തിയപ്പോ പോഷകമുണ്ട്.
ഓക്കെ.
ആയിക്കോട്ടെ, അപ്പൊ നമ്മളെ പോഷകമുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ നേരത്തെ ഞാൻ മാറ്റി വെച്ച കുറച്ച് ഇത് മാറ്റി വെച്ചിട്ടുണ്ടായില്ലേ, അപ്പൊ അതിനകത്തോട്ട് കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് ഇങ്ങനെ നന്നായിട്ട് അരിപ്പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ടുണ്ടേ. എന്നിട്ട് കുറച്ചും കൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട്, അതായത് ഈ ഉണ്ടയൊന്നും കുട്ടികൾക്ക് ചിലപ്പോ ഉണ്ടയായിട്ട് കടിച്ച് തിന്നാൻ അങ്ങനെ ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. അപ്പൊ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു വിരകിയ പോലെ ഇങ്ങനെ കുറച്ച് സോഫ്റ്റ് അല്ലേ ഇത്, ഇങ്ങനെ ആക്കിയിട്ട് കൊടുക്കും. അപ്പൊ കുട്ടികൾക്ക് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം, ഉരുട്ടാതെ കുറച്ച് കോരി തിന്നാൻ പാകത്തിന് ഇതുപോലെ ഇങ്ങനെ കോരി തിന്നാൻ പാകത്തിന്.
കോരി തിന്നാനല്ലേ?
അവർക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി മധുരം വേണമെങ്കിൽ കുറച്ചും കൂടി പഞ്ചസാരയോ, പഞ്ചസാരക്ക് പകരം വെല്ലവും ചേർക്കാം കേട്ടോ.
ഉം.
ഞാനിപ്പോ പഞ്ചസാര ചേർത്തു എന്നേ ഉള്ളൂ. അപ്പോ അങ്ങനെ നമ്മളെ ഇത് എന്താ Thambittu വിരകിയത്, തമ്പിട്ടും അല്ലെങ്കിൽ പോഷകവും ഉണ്ടാ Thambttu ready ആയിട്ടുണ്ട്. റോബസ്റ്റ പഴമൊക്കെ കിട്ടുമ്പോ, അതേ റോബസ്റ്റ പഴം കൊല പഴുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എല്ലാം അടിഞ്ഞു പോകൂലേ? അപ്പൊ നമുക്ക് നേന്ത്രപ്പഴമാണെങ്കിൽ പഴംപൊരിയൊക്കെ ഉണ്ടാക്കാം. അപ്പൊ റോബസ്റ്റ് കൊണ്ട് പ്രത്യേകിച്ചിട്ടൊന്നും ഉണ്ടാക്കുന്ന കണ്ടിട്ടില്ല. അപ്പൊ ഇനി എല്ലാവരും റോബസ്റ്റ പഴം കിട്ടുമ്പോ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അല്ലേ? അടിപൊളിയല്ലേ? അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.